ഗൈസ്, അപ്പോൾ ദേ ഇപ്പം അന്തരീക്ഷമൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല വെള്ളമൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കടയിലൊക്കെ പോയാൽ കാശ് കീറുന്ന സമയം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കൊരു പൈനാപ്പിളിൻ്റെ squash ഉണ്ടാക്കാം. paineapple വളരെ ചെറിയ റേറ്റിന് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അപ്പം ഞങ്ങളിതേ 5 സ്പൂൺ പഞ്ചസാര, ദേ ഇതുപോലത്തെ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ദേ നമ്മുടെ paineapple റെഡിയാണ്. അങ്ങനെ ഈ paineapple ഉപയോഗിച്ചിട്ട് നമ്മൾ 3 സാധനമാണ് ഉണ്ടാക്കാൻ പോകണം. ഒന്ന് squash ഉണ്ടാക്കാൻ പോകണം, പിന്നെ ഒരു ടെപ്പാക്കി എന്ന് പറയുന്ന വേറൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോണു, പിന്നെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം. അങ്ങനെ 3 സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ paineapple നന്നായിട്ട് കഴുകുക. നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ ഈ പുറമേയുള്ള ആ ഒരു സ്കിന്നും അതുപോലെ തന്നെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഭാഗങ്ങളൊക്കെ വെച്ചിട്ടാണ് ടെപ്പാക്കി എന്ന് പറയുന്ന ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് കാണിക്കാം. ഇപ്പം നമ്മൾ കാണിക്കാൻ പോണത് squash ഉണ്ടാക്കണത്. അപ്പോൾ അതേ നമ്മൾ പൈനാപ്പിളിൻ്റെ ആ ഒരു ഇതങ്ങോട്ട് റിമൂവ് ചെയ്തു. ആ ബാക്ക് വശവും നമ്മൾ റിമൂവ് ചെയ്യണം. ഇനി നമുക്ക് സ്കിന്നും കൂടി റിമൂവ് ചെയ്യാം. അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഭാഗം എടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ഭാഗം ആക്കണം. അപ്പോൾ പ്രിയ സ്കിന്നുകൾ റിമൂവ് ചെയ്യണ ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, വേറെ 2-3 ഐറ്റവും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും കട്ടിക്ക് ആ സ്കിന്ന് മാറ്റുന്നത്. കാരണം ആ സാധനങ്ങൾ നമുക്ക് ആ ഒരു ഡ്രിങ്കിന് വേണ്ടി ഉപയോഗിക്കാനുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വേസ്റ്റുള്ള ഭാഗങ്ങൾ മാത്രം ചെത്തിക്കളയണം. ഇതൊക്കെ വേസ്റ്റാണ്. നമുക്കിനിയിപ്പോൾ ഉപയോഗിക്കേണ്ടത് ഈ കാണുന്ന സ്കിന്നിൻ്റെ ഭാഗവും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാത്ത ആ തണ്ടിൻ്റെ ഭാഗവും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ paineapple അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യണം. ആ ഒരു ഭാഗം നമ്മൾ ജ്യൂസിന് വേണ്ടി മാറ്റി വെച്ചു. അതെ, ഈ ഒരു ഭാഗമാണ് നമ്മുടെ സ്കോഷിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കണം. അത് ദേ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ ഇത് മുഴുവൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഒരു ചരുവത്തിലേക്ക് മാറ്റാം. ചരുവത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ഒരു അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ് അടുത്തൊരു ഭാഗത്തേക്ക് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ നമ്മുടെ കട്ടിങ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ squash ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് ഉണ്ടാക്കാം. അതായത് നല്ല കട്ടിയുള്ള രൂപത്തിലാക്കാം. അപ്പോൾ അതിന് കുറച്ച് ഗ്യാസൊക്കെ നന്നായിട്ട് ചിലവാകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അധികം ഗ്യാസ് ചിലവാകാത്ത ലെവലിലും പഞ്ചസാര ചിലവാകാത്ത ലെവലിലുമാണ് നമ്മൾ ഈ squash ഉണ്ടാക്കണം. അപ്പോൾ അതേ നമ്മുടെ ചരുവത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത paineapple ഇട്ടു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സാധനം അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. വേവിക്കണതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കതൊന്ന് സ്ക്യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം. ദേ ഞങ്ങളുടെ ഈ കയ്യിൽ വെച്ചിട്ട് ഇളക്കുന്നു. അതോടൊപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്ക്യൂസ് ചെയ്തെടുക്കുന്നു. സ്ക്യൂസ് ചെയ്തെടുക്കുന്നതോടൊപ്പം ആ ഒരു പൈനാപ്പിളിലുള്ള വെള്ളവും കൂടി ആ നമ്മുടെ വെള്ളത്തിലേക്ക് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് പിന്നെ വേറൊരു കാര്യം കൂടി ഉള്ളത്, നമുക്കിതിനകത്ത് പ്രിസർവേറ്റീവ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ലോങ് ടൈം നമുക്ക് ഈ squash ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ്സും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിന് കൊടുക്കാനോ കുട്ടികൾക്ക് കൊടുക്കാനോ, ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര ചൂടിലൊക്കെ വേർത്ത് കുളിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ വരിക. അതേസമയം ഈ സ്കോഷൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ രുചികരമായിരിക്കും, വളരെ ആശ്വാസകരമായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ paineapple അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിക്കണം. അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഓക്കെ, അത് ഞങ്ങളിങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചു. ഇനി നമുക്കൊന്നത് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം. ദേ നന്നായിട്ട് തിളക്കണുണ്ട്. അതിനകത്ത് അല്പം വെള്ളവും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടി കുടിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്, വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കാവുന്ന ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ക്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ paineapple അങ്ങനെ വെന്ത് തിളച്ച വെള്ളത്തിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് എടുത്തിട്ട് നമുക്കൊരു മിക്സിയിലിട്ടിട്ട് അടിക്കണം. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വേറൊരു ഡ്രിങ്കിൻ്റെ പണി അപ്പുറത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി ഇങ്ങനെ നടന്നു. ഓക്കെ, അപ്പോൾ വെന്തു എന്നുള്ളത് മനസ്സിലായി. ഇനി നമുക്കിത് അങ്ങനെ എടുത്തിട്ട് വെള്ളം എടുക്കരുത്, പകരം ആ ഒരു പൈനാപ്പിളിൻ്റെ പീസുകൾ മാത്രം എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഏതാണ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞു. നമ്മൾ ആ വെന്ത paineapple മാത്രം എടുക്കുകയാണ്. വെള്ളം അതിൻ്റെ അകത്ത് തന്നെ വെക്കുക. ആ paineapple മാത്രം ഇതിൻ്റെ അകത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ജ്യൂസ് അടിക്കണം. നല്ല അരച്ച് നല്ല രസമൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജ്യൂസറിൻ്റെ ജാറിലേക്ക് മാറ്റുകയാണ്, മിക്സറിൻ്റെ ജാറിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ രുചികരമായിട്ടുള്ള സ്ക്വാഷാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ സ്ക്വാഷിനൊക്കെ നല്ല റേറ്റ് വരും. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല തൃപ്തികരമായിരിക്കും. വേറെ മായമൊന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതേ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ paineapple ജ്യൂസ് അടിച്ച് നല്ല രസത്തിലാക്കി എടുക്കുക. അപ്പോൾ രണ്ടുമൂന്ന് വട്ടമൊക്കെ അടിച്ചോളൂ കേട്ടോ. രണ്ടുമൂന്ന് വട്ടമൊക്കെ അടിച്ച് കഴിയുമ്പോൾ നല്ല അരപ്പ് പോലെ സംഭവം റെഡിയാവും. അപ്പോൾ ഞങ്ങൾ ഒരു 2 വട്ടം നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചു. അപ്പോൾ അതാണ് സംഭവം അങ്ങോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുറക്കുമ്പോൾ കണ്ടോട്ടോ സംഭവത്തിൻ്റെ കിടപ്പ് കണ്ടാ. അപ്പോൾ ഒരു ജ്യൂസിൻ്റെ ലെവലിലുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ആ ഒരു ചരുവത്തിലേക്ക് തന്നെ നമുക്ക് ഒഴിക്കാം. ചരുവത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നമുക്ക് പഞ്ചസാര ഇടാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന പഞ്ചസാര ലായനിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ squash റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊന്നും കൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് കട്ടിയിൽ തിളപ്പിച്ചെടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഗ്യാസൊക്കെ നന്നായിട്ട് കുഴപ്പമില്ല, പോകുമെന്ന് കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുറേശ്ശെ ഇങ്ങനെ കട്ടിക്കാക്കി എടുക്കാം. ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ എന്താണ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി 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 നമുക്ക് ഈ squash നല്ല കട്ടി രൂപത്തിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലോയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങൾ ഗ്യാസൊക്കെ ഒന്ന് അധികം ചിലവാക്കാത്ത ലെവലിലാണ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലിക്വിഡ് ഫോമിൽ തന്നെയാണ് നമ്മൾ നിർത്തുന്നത്. അപ്പോൾ നേരത്തെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പഞ്ചസാര ലായനിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. കണ്ടതേ, ഇപ്പം നമ്മുടെ squash ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇതിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വേണമെന്നുണ്ടെങ്കിൽ കട്ടിയാക്കാം. കട്ടിയാക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇളക്കി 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 ഒരുപാട് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ്. പ്ലസ് നമുക്ക് ഒരുപാട് ഗ്യാസും കൺസ്യൂം ആവും, പഞ്ചസാരയും കൺസ്യൂം ആവും. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് ഫോമിൽ തന്നെയാണ് നിലനിർത്തുന്നത്. പക്ഷേ ഈ ലിക്വിഡ് ഫോമിലും നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ squash ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലേക്ക് എടുത്ത് മാറ്റി നമ്മുടെ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു ചെറുനാരങ്ങ അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ രണ്ട് ഭാഗവും പിഴിഞ്ഞോളൂ കേട്ടോ. ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞോളൂ. എന്നിട്ട് അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ squash റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഒന്നും കൂടി ഇളക്കിയിട്ട് നമ്മുടെ ഒരു ചില്ലിൻ്റെയൊക്കെ കുപ്പി ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ചേർത്ത് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ അത് കുടിക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. ഓക്കെ, അപ്പോൾ അതേ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ squash അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ paineapple ഒക്കെ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടാനുണ്ട്. ഇത് ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. paineapple എന്നല്ല, വേറെ ഏതെങ്കിലും. അപ്പോൾ നമ്മൾ ഇതേ ഈ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്കാണ് നമ്മളിത് മാറ്റുന്നത്. അപ്പോൾ അതേ ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഒഴിക്കുന്ന ഒരു രംഗമാണ്. ഓക്കെ, ഇനി ഇതിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമ്മുടെ മക്കളൊക്കെ വരാൻ നേരത്ത്, അല്ലെങ്കിൽ ഗസ്റ്റ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അങ്ങനെ ആരെങ്കിലുമൊക്കെ വരാൻ നേരത്ത് അവർക്കൊക്കെ നല്ല വെയിലത്തൊക്കെ ചൂടത്തൊക്കെ ആയിരിക്കും അവർ വരിക. അപ്പോൾ അവർക്ക് ഇതിൻ്റെ അകത്തുനിന്നൊരു അല്പം എടുത്തിട്ട് നമ്മൾ നല്ല കൂള് ഉള്ള വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ഇത് ചെയ്യുന്നതിനോടൊപ്പം കസ്കസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കസ്കസ് ഉണ്ട്, അപ്പോൾ കസ്കസ് വേറൊരു വെള്ളത്തിലിട്ടിട്ട് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ ഡ്രിങ്ക് സൂപ്പറായിരിക്കും. അപ്പോൾ squash സൂപ്പറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.